കള്ളവും ചതിയും പൊളിവചനങ്ങളും മാത്രമല്ല, കൊലയും കൊള്ളിവെപ്പും ലഹരിയും കള്ളക്കടത്തും അനാചാരങ്ങളും ദുരാചാരങ്ങളും എന്ന് വേണ്ട, ഒളിച്ചോട്ടവും ആത്മഹത്യയും, ചുരുക്കം പറഞ്ഞാൽ കലുഷിതമായ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതിനിടയിൽ ഒരു കുഞ്ഞ് നല്ല വാർത്ത ഇന്ന് ഞാൻ കണ്ടു. അതാണിന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇക്വിലിബ്രിയംസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടീനേജറായ ഒരു പെൺകുട്ടി തൻ്റെ അപ്പനമ്മമാരുടെ ഇരുപത്തഞ്ചാം വിവാഹ വാർഷികം വളരെ സർപ്രൈസായിട്ട് അവർക്ക് വേണ്ടി ഒരു ആഘോഷമൊരുക്കി ഏറ്റവും വേണ്ടപ്പെട്ടവരെല്ലാം വിളിച്ച് ആഘോഷിച്ചതിൻ്റെ ഒരു കുഞ്ഞു കഥയാണ് അത്. നമുക്കെല്ലാം പ്രിയപ്പെട്ട മറുനാടൻ ഷാജൻ സ്കറിയ ആകുമ്പോൾ കൂടുതൽ സന്തോഷമാണ് അല്ലേ? അപ്പോൾ ഷാജൻ സ്കറിയയ്ക്കും ഒളിമ്പ്യൻ ബോബി അലോഷ്യസിനും വളരെ ഹൃദയം നിറഞ്ഞ ഒരു സിൽവർ ജൂബിലി വെഡിങ് ആനിവേഴ്സറി ആശംസകൾ. അപ്പോൾ ഇത് മാർച്ച് അഞ്ചായിന് അഞ്ചാം തീയതി ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അവർ വളരെ ഭംഗിയായിട്ട് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും കുടുംബവുമെല്ലാമായി ആഘോഷിച്ചു. തീർച്ചയായും നമ്മളെല്ലാവരും വ്യത്യസ്തമായ ആംഗിളിൽ നിന്നുള്ള വാർത്തകൾക്കായി കാത്തിരിക്കുന്ന ഒരു ചാനലാണ് മറുനാടൻ ഷാജൻ്റേത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പഥത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹം വളരെ പ്രത്യേകതയുള്ള, വളരെ പ്രധാനപ്പെട്ടത്, പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിൽ കണ്ടുപഠിക്കേണ്ടതായ ഒരു നാഴികക്കല്ലിലേക്കാണ് എത്തിയിരിക്കുന്നത്. തീർച്ചയായും അതിൻ്റെ എല്ലാ ക്രെഡിറ്റും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ബോബി അലോഷ്യസിനും കൂടി പങ്കുവയ്ക്കപ്പെടേണ്ടതാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വിജയങ്ങളുടെ എല്ലാം പിന്നിൽ ഈ സ്ത്രീ കരുത്തും ഉണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ വീണ്ടും ഇരുവർക്കും ഒരു നല്ല വിവാഹ വാർഷിക ആശംസകൾ, അതും സിൽവർ ജൂബിലിയുടേത് ആശംസിക്കുന്നു. അതോടൊപ്പം ഇനിയും ഒരുപാട് വർഷങ്ങൾ ഗോൾഡൻ ജൂബിലിയും മറ്റെല്ലാം ആഘോഷിക്കാൻ ദൈവം നിങ്ങൾക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി രണ്ടുപേർക്കും കുടുംബത്തിനും എല്ലാ നന്മകളും നേരുന്നു. Bye now.